Good morning. ഇന്ന് മെയ് 21 ദേശീയ ഭീകരവാദ വിരുദ്ധ ദിനം. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മരണവാർഷികത്തോടനുബന്ധിച്ച് മെയ് 21-നാണ് ഇന്ത്യയിൽ ഭീകരവാദ വിരുദ്ധ ദിനം ആചരിക്കുന്നത്. ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് ഭീകരവാദം. ജാതിയോ മതമോ ലിംഗമോ ദേശമോ ഭാഷയോ ഒന്നും ഭീകരവാദികൾക്ക് ബാധകമല്ല. ഇന്ത്യയിൽ എല്ലാ വർഷവും മെയ് 21 ദേശീയ ഭീകരവാദ വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. ഭീകരവാദത്തിൽ നിന്ന് യുവാക്കളെ പിന്തിരിപ്പിക്കുകയാണ് ഈ ദിനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ജനങ്ങൾക്കിടയിൽ സമാധാനം, മാനവികത, ഐക്യം, സൗഹാർദ്ദം എന്നിവയുടെ സന്ദേശം പ്രചരിപ്പിക്കുകയും ഭീകരവാദത്തിന്റെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവരെ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ദിനാചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭീകരവാദം ഒന്നിനും പരിഹാരമല്ല എന്ന വസ്തുതയെക്കുറിച്ച് ഇന്നത്തെ ദിനം എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. രാജ്യങ്ങൾക്കും അന്താരാഷ്ട്ര സമൂഹത്തിനും ഭീകരവാദം എല്ലാ രീതിയിലും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഭീകരപ്രവർത്തനങ്ങളെ എതിർക്കേണ്ടതിനെക്കുറിച്ച് യുവാക്കൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുക പ്രധാനമാണ്. രാജ്യത്തെ ഐക്യവും അഖണ്ഡതയും സമാധാനവും നിലനിർത്തുക എന്നതാണ് ഭീകരവിരുദ്ധ ദിനാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. ഭീകരവാദത്തെ ചെറുത്തു തോൽപ്പിക്കാൻ മുന്നിൽ നിൽക്കുന്ന സൈനികരെ നാം ഇന്നത്തെ ദിനത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കേണ്ടതാണ്. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും ഈ ദിനാചരണം വിനിയോഗിക്കണം. നന്ദി, ശുഭദിനം.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.